ഏലിശുബ പുണ്യവതിയുടെ ഭവനത്തിൽ പരിശുദ്ധ ദൈവമാതാവുമായിട്ടുള്ള സംഭാഷണം മുറുകി വരവേ പരിശുദ്ധാത്മാ നിറവിൽ ഏലിശുബ പുണ്യവതി പറയുന്നു, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഈ വാക്യത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് മറിയം കടക്കുന്നത് തന്നിലേക്ക് ഒതുങ്ങി പ്രശംസയുടെ തലങ്ങളിലേക്കേറി താൻ എന്തോ ആണെന്ന് വിചാരിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒന്നിലേക്കാണ് മാതാവ് കടന്നു പോകുന്നത്. ഒപ്പം ഏലിശുബ പുണ്യവതിയും ആ പ്രാർത്ഥനയുടെ തുമ്പുകളിലേക്ക് ചേരുകയാണ്. അവിടെയാണ് മാതാവിൻ്റെ സ്തോത്രഗീതം പിറക്കുന്നത്. അതിലെ ആദ്യത്തെ വചനം എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. നമ്മുടെ കർത്താവ് യോഹന്നാന്റെ സുവിശേഷത്തിൽ നാലാമത്തെ അധ്യായത്തിൽ സമറിയാക്കാരിയോട് സംസാരിക്കുന്നത് നമ്മൾ കാണുന്നു. അവരുടെ സംഭാഷണം മുറുകുമ്പോൾ ഒടുവിൽ ജീവജലത്തെക്കുറിച്ചുള്ള അരുളപ്പാടുകൾ ഉണ്ടായപ്പോൾ ആ സ്ത്രീയെ ഒരു സുവിശേഷ പ്രവർത്തകയായിട്ട് മാറുവാൻ തക്കവണ്ണം കുടം ഉപേക്ഷിച്ചിട്ട് അവിടെ നിന്ന് പോയി സർവ്വജനത്തോടും ഇസ്രായേലിൻ്റെ രക്ഷകനെ കണ്ടെത്തിയ, മനുഷ്യകുലത്തിൻ്റെ രക്ഷകനെ കണ്ടെത്തിയ സദ്വാർത്തയെ അവൾ അറിയിക്കുന്നു. അവരുടെ സംസാരം ഒരു പുഷ്കലഭാവത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ കർത്താവ് അരുളി ചെയ്യുന്ന വാക്യങ്ങളുടെ തുമ്പുകളിൽ നിന്ന് അവൾ കടന്നു ചെല്ലുന്നത് ദൈവാരാധനയുടെ ചിന്തകളിലേക്കാണ്. നമ്മുടെ സംഭാഷണങ്ങൾ എല്ലായ്പ്പോഴും ദൈവത്തിലേക്ക് നയിക്കുന്നതും ദൈവചിന്ത മറ്റുള്ളവരിൽ ഉളവാക്കുവാനും പര്യാപ്തവുമായിരിക്കാൻ തക്കവണ്ണം അത്തരത്തിൽ ജ്ഞാനം സൂക്ഷിക്കാൻ, ദൈവവചനത്തിൻ്റെ ജ്ഞാനം സൂക്ഷിക്കാൻ കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെ ആ സ്ത്രീ പറയുകയാണ്, ഞങ്ങൾ മലയിൽ ആരാധിക്കുന്നു, നിങ്ങൾ ജെറൂസലേമിലും. അപ്പോൾ അതിന് പരി അതിൻ്റെ ഉത്തരം യോഹന്നാൻ നാല് ഇരുപത്തിമൂന്നില് നമ്മുടെ കർത്താവ് അരുളി ചെയ്യുകയാണ്, യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നത്. ഒരു പരിധിയിൽ നിൽക്കുന്ന ഒന്നിനെയല്ല, മറിച്ച് നമ്മുടെ ആത്മാവിൻ്റെ മനസ്സിൻ്റെ അനന്ത സ്വാതന്ത്ര്യത്തിൽ പ്രാർത്ഥിക്കുവാനായിട്ടും സ്വതന്ത്രമായിട്ട് ദൈവത്തെ അപ്പാ എന്ന് വിളിക്കാനായിട്ടുള്ള അനുഗ്രഹവും നൽകുന്നതുമാണ് ആത്മാവിലുള്ള ആരാധനയുടെ ഏറ്റവും വലിയ നന്മ. നമ്മൾ ജീർണതയുടെ അടിമത്തത്തിൽ നിന്നും ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്നത് ദൈവാരാധനയിലൂടെയാണ്. കന്യകാമാതാവ് ഇവിടെ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കുന്നത്. ആ ആരാധന ദൈവം നൽകിയ അനുഗ്രഹത്തിന് കൃതജ്ഞത അറിയിപ്പിച്ചുകൊണ്ടാണ്.
കൃപയെന്നത് ദൈവദാനമാണ്. ആ കൃപയുടെ നിറവാണ് പരിശുദ്ധ കന്യമറിയം. അതുകൊണ്ടാണ് മാലാഖ അവളെ അഭിസംബോധന ചെയ്യുന്നത് ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറയുന്നത്. ആ ദൈവകൃപ നിറഞ്ഞവൾ എന്നുള്ള ആ സംജ്ഞ മാലാഖ ഉപയോഗിക്കുമ്പോൾ തന്നെ മനുഷ്യൻ്റെ ഭാഗത്തുള്ള പ്രതികരണമായിട്ട് അവൾക്ക് പറയാനായിട്ടുള്ളത് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്നുള്ള വചനമാണ്. കൃപയെന്നത്, ദൈവകൃപ നിറയുക എന്നത് ദൈവം തരുന്ന അതുല്യ ദാനമാണ്. പാപത്തിൽ വീണപ്പോൾ ദാവീദ് അമ്പത്തൊന്നാം സങ്കീർത്തനത്തെ ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയിൽ ആദ്യ വരികൾ ആരംഭിക്കുന്നത് ഇതാണ്: ദൈവമേ, നിൻ്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ തോന്നണമെന്നാണ്. ദൈവം അനന്ത കൃപയാണ്. ഒരു കടൽ പോലെ നിറഞ്ഞു നിൽക്കുന്ന കൃപയുടെ മുമ്പിൽ നമ്മുടെ പാപം ഒരു തുള്ളിച്ചെളി മാത്രമാണ്. ആ കടൽ അതിനെ അല അതിനെ അവിടെ അലിയിച്ച് കളയും. അതുപോലെ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ പാപങ്ങളുടെ മുമ്പിൽ കരുണയുള്ള ദൈവത്തിൻ്റെ കൃപയ്ക്ക് മുമ്പിൽ നമ്മളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയം നമുക്കുള്ള മാതൃകയാണ്. ആത്മാവിലുള്ള ആരാധന ദൈവകൃപയുടെ നിറവിലേക്ക് നമ്മെ നയിക്കുന്നു. പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ മാധ്യസ്ഥം നമുക്ക് യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ അമ്മേ, ഞങ്ങളുടെ ആശ്രയമേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ. വിശുദ്ധിയെ തിരിച്ച് ജീവിതത്തിൻ്റെ ഓട്ടം പൂർത്തിയാക്കാൻ അനുഗ്രഹവും കരുണയും കൃപയും നൽകി അമ്മേ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
മേരി മനോജ്ഞേ ദൈവമാതാവേ, പാപികൾക്കാശ്രയം നീ, ഞങ്ങൾക്കഭയം നീയേ. മേരി മനോജ്ഞേ ദൈവമാതാവേ, പാപികൾക്കാശ്രയം നീയേ, ഞങ്ങൾക്കഭയം നീയേ. പാപത്തിൻ ചുഴിയിൽ അലയുന്നു ഞങ്ങൾ, ആലംബമെന്നേ കേണിടുന്നു. പാപത്തിൻ ചുഴിയിൽ അലയുന്നു ഞങ്ങൾ, ആലംബമെന്നേ കേണിടുന്നു. പുൽക്കരം നീട്ടി ശാന്തി തൻ നാട്ടിൽ ആനയിക്കൂ ഞങ്ങളെ, ആനയിക്കൂ ഞങ്ങളെ. മേരി മനോജ്ഞേ ദൈവമാതാവേ, പാപികൾക്കാശ്രയം നീ, ഞങ്ങൾക്കഭയം നീ.
നിർമ്മലമാം നിൻ ചേവടിയിൽ ആശ്രയം തേടുന്നീ പതിതർ. നിർമ്മലമാം നിൻ ചേവടിയിൽ ആശ്രയം തേടുന്നീ പതിതർ. സ്വർഗീയ ഭാഗ്യം തേടുന്നു ഞങ്ങൾ, ആനയിക്കൂ ഞങ്ങളെ, ആനയിക്കൂ ഞങ്ങളെ. മേരി മനോജ്ഞേ ദൈവമാതാവേ, പാപികൾക്കാശ്രയം നീയേ, ഞങ്ങൾക്കഭയം നീയേ, ഞങ്ങൾക്കഭയം നീയേ.